എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് നുറുക്കരി കൊണ്ടുണ്ടാക്കുന്ന ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ്. അതിനായി അരക്കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായി കഴുകിയെടുക്കാം. നന്നായി കഴുകിയതിന് ശേഷം പത്ത് മിനിറ്റ് കുതിരാനായി വെക്കാം. പാനിലേക്ക് രണ്ട് ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കടുകിടാം. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് സവാള, ഇഞ്ചി, പച്ചമുളക് ഇടാം. കൂടെ തന്നെ കറിവേപ്പില. സവാളയ്ക്ക് പകരം ചെറിയ ഉള്ളി എടുക്കാം. സവാള ചെറുതായി ചോക്കുന്നവരെ വഴറ്റിയെടുക്കാം. സവാള റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിക്കാം. പൊടിയരി എടുത്തിരിക്കുന്നത് പച്ചരിയല്ല, പുഴുങ്ങലരിയാണ്. ഏകദേശം ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അരിക്കനുസരിച്ച് ചെറിയ മാറ്റങ്ങൾ വരാം. ആവശ്യത്തിന് ഉപ്പിടാം. നന്നായി മിക്സ് ചെയ്യാം. രണ്ട് മൂന്ന് മിനിറ്റ് നന്നായി തിളപ്പിക്കാം. ഇനി ഇതിലേക്ക് അരിയിടാം. അരിയിലെ വെള്ളം നന്നായി ഊറ്റിയതിന് ശേഷമാണ് ഇട്ട് കൊടുക്കാൻ. തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ അടച്ചു വെച്ച് വേവിക്കാം. തിളച്ചിട്ടുണ്ട്. ലോ ഫ്ലെയിമിലിട്ട് അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കാം. അരി ഒന്നുകൂടി വേവാനുണ്ട്, അടച്ചു വയ്ക്കാം. അരിയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ കൂടി ഇടാം.
വളരെ ടേസ്റ്റിയായ അരി ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റിയായ ഉപ്പുമാവിൻ്റെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.